സിനിമയിൽ 10 വർഷം പൂർത്തിയാക്കിയതിന്റെ സന്തോഷത്തിലാണ് നടി അഹാന കൃഷ്ണ. സ്റ്റീവ് ലോപ്പസ് എന്ന ചിത്രത്തിലൂടെയാണ് അഹാന അരങ്ങേറ്റം കുറിച്ചതും. ഇപ്പോഴിതാ നീണ്ട 10 വർഷങ്ങളുടെ വിജയഗാഥയാണ് ഒരു വീഡിയോയായി ചിത്രീകരിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിനിമകളിലെ ഭാഗങ്ങൾ കോർത്തിണക്കിയ വീഡിയോയ്ക്കൊപ്പമാണ് അഹാനയുടെ കുറിപ്പും. അതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ജീവിതത്തിൽ സംഭവിച്ച നല്ല കാര്യങ്ങൾ മറക്കാനാവാത്ത മനോഹര ഓർമ്മകളും മോശം കാര്യങ്ങൾ തിരുത്തുന്നതിനുള്ള അവസരവുമായി മാറിയെന്നാണ് താരം പറഞ്ഞിരിക്കുന്നത്. 2014-ലാണ് അഹാന സിനിമാ ഫീൽഡിലേക്ക് വരുന്നത്. അതിനുശേഷം ഒരുപിടി നല്ല സിനിമകളുടെ ഭാഗമാവുകയും ചെയ്തു. നാൻസി റാണിയാണ് അഹാനയുടേതായി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം. സംവിധായകൻ മനു ജെയിംസ് അന്തരിച്ചതോടെ സിനിമ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. എന്നാൽ ഇതിനെതിരെ മോശം കമന്റുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ കുറച്ച് ആളുകൾ. 10 വർഷം സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും എത്ര സിനിമയാണ് വിജയിച്ചിട്ടുള്ളത്? ഏതൊരു കഥാപാത്രമാണ് ലീഡ് റോളായിട്ട് ലഭിച്ചിട്ടുള്ളത്? ലൂക്ക, ഞണ്ടുകളുടെ നാട്ടിലൊരിടവേള തുടങ്ങിയ ചിത്രങ്ങളിൽ മാത്രമാണ് ശ്രദ്ധേയമായ വേഷമുണ്ടായിരിക്കുന്നത്. അഹാനയ്ക്ക് നേരെ ചൊവ്വെ അഭിനയിക്കാൻ പോലും അറിയില്ലെന്നാണ് ആളുകൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ പല കാട്ടിക്കൂട്ടലുകളും കാണിക്കാം, എന്നാൽ സിനിമയിലാകുമ്പോൾ അഭിനയിക്കുക തന്നെ വേണം. ആ അഭിനയം കാണുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുകയും വേണം. എന്നാൽ അഹാനയുടെ പല കഥാപാത്രങ്ങളും ആൾക്കാർക്ക് ദഹിക്കുന്നില്ല എന്നതാണ് സത്യം. മികച്ച നർത്തകി, ഗായിക എന്നൊക്കെയുള്ളൊരു പരിഗണനയുണ്ട്. പക്ഷേ ഒരിക്കലും മികച്ച അഭിനേത്രി എന്ന് പറയാൻ സാധിക്കില്ല. പല സിനിമകളും പരാജയമാണ്. എന്നാൽ ഈ നെഗറ്റീവ് കമന്റുകളെ ഒന്നും അഹാന മൈൻഡ് ചെയ്യുന്നില്ല. 10 വർഷം ഒരു പിടി നല്ല സിനിമകളും മനം നിറയെ പ്രത്യാശകളും നിറഞ്ഞ കാലം. അഭിനേത്രി എന്ന നിലയിൽ ഒരു ദശകം പൂർത്തിയാക്കിയിരിക്കുന്നു. വിശ്വസിക്കാനാവുന്നില്ല. ഈ 10 വർഷത്തിനിടയിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠങ്ങളിലൊന്ന് ഓരോ വ്യക്തിയുടെ ജീവിതവും വ്യത്യസ്തമായ യാത്രയാണ്. ഒരു ചെറു പുഞ്ചിരിയോടെ നിങ്ങൾ മുന്നിലേക്ക് നടക്കാൻ പരിശീലിക്കുന്നിടത്താണ് വിജയം എന്നത്. ഈ യാത്രയിലുടനീളം എനിക്കൊപ്പം ഉണ്ടായിരുന്നവരെ നന്ദിയോടെ ഓർക്കുന്നു. അതിൽ നല്ലതും ചീത്തയുമായ അനുഭവങ്ങൾ തന്നവരുണ്ട്. നല്ല കാര്യങ്ങൾ മറക്കാനാവാത്ത മനോഹര ഓർമ്മകളും സംതൃപ്തിയും വ്യക്തിപരമായ വളർച്ചയുമായി മാറി. അതേസമയം മോശം കാര്യങ്ങളാവട്ടെ കൂടുതൽ പഠിക്കാനും തിരുത്തലിനുമുള്ള അവസരമൊരുക്കി. അടുത്ത 10 വർഷത്തേക്ക് കരുതി വെക്കാൻ എന്തൊക്കെയുണ്ടാവുമെന്ന് നമുക്കിനി നോക്കാം.